നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് പോകാം. അന്ന് രാത്രി അമ്മുവിന് തീരെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. നാളെ വാർഡിൽ ചെല്ലുമ്പോൾ ഡോക്ടർ സരോജിനെ എങ്ങനെ നോക്കും? എന്ത് മറുപടി പറയും? എങ്ങനെ ഒരു അങ്ങനെ ഒരു വാക്കിൽ തീർക്കേണ്ട മറുപടിയാണോ? അയാളെ ജീവിതത്തിൽ സ്വീകരിക്കുന്നതിന് മുമ്പ് അയാളെ അറിയണ്ടേ? ആരോട് ചോദിക്കും? അയാൾ എവിടെയുള്ള വ്യക്തിയാണ് എന്ന് വേണ്ട ഒരു നൂറ് നൂറ് ചോദ്യങ്ങൾ അമ്മുവിൻ്റെ മനസ്സിൽ പൊങ്ങി വന്നു. കൂടെ ജോലി ചെയ്യുന്ന ആരോടെങ്കിലും ചോദിക്കാമെന്ന് വെച്ചാൽ അത് അബദ്ധമാകുമോ? തൻ്റെ ജോലി പോകുമോ? പലതും ചിന്തിച്ച് കിടന്ന് നേരം വെളുപ്പിച്ചു. ഡ്യൂട്ടിക്ക് വാർഡിൽ എത്തിയപ്പോൾ പതിവ് പോലെ ഡോക്ടർ അർജുനും റിറ്റുവും സൊറ പറഞ്ഞൊരു മൂലയ്ക്ക് ഇരിക്കുന്നു. നഴ്സിംഗ് സൂപ്രണ്ട് വന്ന് കയറിയപ്പോൾ ഡോക്ടർ അർജുൻ ഇറങ്ങിപ്പോയി. മാഡം റിറ്റുവിനെ രൂക്ഷമായി ഒന്ന് നോക്കി. ചളിച്ച മുഖത്തോടെ അവൾ ജോലിയിൽ മുഴുകി. അമ്മു ചിട്ടയോട് ജോലി ചെയ്യാൻ തുടങ്ങി. അല്പം വൈകി ഡോക്ടർ സരോജ് റൂമിലേക്ക് കയറി വന്നു. പതിവുള്ള അതേ ഭാവം, ആരെയും ശ്രദ്ധിക്കാതെ റൗണ്ട്സിനിറങ്ങി. ഡോക്ടർ അർജുനും കൂടെയുണ്ടായിരുന്നു. അമ്മി അമ്മു രോഗി രോഗികളുടെ ഫയൽ ഓരോന്നായി വിശദീകരിച്ചു. ഡോക്ടർ സരോജിൻ്റെ മുഖത്ത് നോക്കാൻ ധൈര്യം കിട്ടിയില്ല. പക്ഷേ അത്ഭുതം എന്ന പോലെ അദ്ദേഹവും വളരെ സാധാരണ രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. അമ്മുവിന് ആശ്വാസമായി. കഴിയുന്നതും ഒറ്റയ്ക്കാകാതിരിക്കാൻ അമ്മു പ്രത്യേകം ശ്രദ്ധിച്ചു. കുറേ ദിവസങ്ങൾ അങ്ങനെ പോയി. ഒരു ദിവസം രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ അറിയാത്ത നമ്പറിൽ നിന്നൊരു ഫോൺ കോൾ വന്നു. രണ്ട് മൂന്ന് തവണ ആവർത്തിച്ചു. മടിച്ചാണ് അമ്മു എടുത്തത്. ഫോണിൻ്റെ അങ്ങേ തലക്കിൽ ഡോക്ടർ സരോജ് ആയിരുന്നു. അമ്മുവിൻ്റെ നെഞ്ചിടിപ്പ് ഉയർന്നു. എന്താണ് മറുപടി പറയാത്തത്? എന്നെ പലപ്പോഴും ഒഴിവാക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് ദേഷ്യമാണോ? ഈ ദിവസങ്ങളിൽ അതുകൊണ്ട് ഞാനും വളരെ ദുഃഖിതനായിരുന്നു. എന്നോട് ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് എന്നും തന്നോടിഷ്ടമാണ്. അത്രയും പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. അമ്മുവിൻ്റെ സ്വസ്ഥത ആകെ നഷ്ടപ്പെട്ടതുപോലെ തോന്നി. പിന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾ പലതും ആലോചിച്ചു. ഇത് സത്യമാണോ? യഥാർത്ഥ സ്നേഹം ആണെന്ന് എങ്ങനെ ഉറപ്പിക്കും? എൻ്റെ വീട്ടുകാർ ആരെന്നോ ഞാൻ ആരെന്നോ ഞാൻ ആരായിരുന്നെന്നോ ഒന്നും അറിയാതെ ഇയാൾ എങ്ങനെ എന്നെ പ്രണയിക്കുന്നു? ഇയാൾ പറയുന്നതൊക്കെ സത്യമാണോ എന്നെങ്ങനെ അറിയും? നഴ്സിംഗ് സൂപ്രണ്ടിനോട് ചോദിച്ചാലോ? പക്ഷേ അവർ ചിലപ്പോൾ നല്ല മൂടും മറ്റു ചിലപ്പോൾ തിന്നാൻ വരുന്ന പോലെയുമാണ് പെരുമാറുന്നത്. ഞാൻ പറഞ്ഞാൽ ഇതവർ വിശ്വസിക്കുമോ? ഇതൊക്കെ പറഞ്ഞ് ജോലി ആകെ കുഴപ്പത്തിലായാലോ? വേണ്ട. എൻ്റെ ആശങ്കയ്ക്ക് അവസാനമില്ലാത്ത പോലെ തോന്നി. എങ്ങനെയോ നേരം വെളുപ്പിച്ചു. ജോലിക്ക് പോകാൻ തന്നെ ബുദ്ധിമുട്ടായതുപോലെ അമ്മുവിന് തോന്നി. അന്നും വാർഡിൽ ചെന്നപ്പോൾ പതിവ് കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു. കൃത്യസമയത്ത് ഡോക്ടർ സരോജ് കുമാറും എത്തി. ആരെയും ശ്രദ്ധിക്കാതെ ജോലിയിൽ മുഴുകി. ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. അമ്മു ക്യാൻറ്റീനിൽ പോകുമ്പോൾ ഡോക്ടർ സരോജ് കാറ് കൊണ്ട് അടുത്ത് നിർത്തി. കയറാൻ നിർബന്ധിച്ചു. മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ അമ്മു പുറകിലെ ഡോർ തുറന്ന് കാറിൽ കയറി. ഡോക്ടർ, ഞാൻ ആകെ അസ്വസ്ഥയാണ്. എനിക്കിതൊന്നും ശീലമില്ല. എനിക്ക് പേടിയാണ്, ദയനീയ സ്വരത്തിൽ അമ്മു പറഞ്ഞു. എന്നെ തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നു. എനിക്ക് നീയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സ് ദുർബലമായതുപോലെ തോന്നുന്നു. എനിക്ക് ആദ്യമായാണ് ഇങ്ങനെ ഒരാളോട് പ്രണയം തോന്നുന്നത്. പ്ലീസ് എന്നെ നിരാശപ്പെടുത്തരുത്, അയാൾ വികാരാധീനനായി പറഞ്ഞു. കാർ നിർത്തൂ, ഞാൻ ആലോചിക്കട്ടെ ഡോക്ടർ, പ്ലീസ് എന്ന് പറഞ്ഞ് അമ്മു അയാൾ ഉടനെ കാർ നിർത്തി. അമ്മു ജീവനും കൊണ്ട് ധൃതിയിൽ നടന്നു. അന്ന് അമ്മുവിന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അയാൾ എന്തിനാണ് എന്നെ കാറിൽ കയറ്റിയത്? എന്തായിരുന്നു ഉദ്ദേശം? അയാൾ പറഞ്ഞതൊക്കെ സത്യമാണോ? ഞാൻ പറഞ്ഞപ്പോൾ അയാൾ കാർ നിർത്തിയത് അയാൾക്ക് മറ്റു ദുരുദ്ദേശങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ? വേണമെങ്കിൽ കാർ നിർത്താതെ അയാൾക്ക് എന്തെങ്കിലും കടുങ്കൈ ചെയ്യാമായിരുന്നില്ലേ? അങ്ങനെ തിരിച്ചും മറിച്ചും ആലോചിച്ച് അമ്മു ഡോക്ടർ സരോജ് കുമാറിൻ്റെ ഭാഗത്തേക്ക് ചായാൻ തുടങ്ങി. പിന്നെ അവൾ നല്ല കണ്ണിലൂടെ സരോജിനെ നോക്കാൻ തുടങ്ങി. വാർഡിലെ ജോലികൾ ഡോക്ടർ സരോജിൻ്റെ കൂടെ ചെയ് സരോജിൻ്റെ കൂടെ ചെയ്യുമ്പോൾ അമ്മുവിന് പതിയെ സമാധാനവും സംതൃപ്തിയും തോന്നാനും തുടങ്ങി. മനസ്സിലുണ്ടായിരുന്ന പഴയ സന്ദേഹത്തിൻ്റെ കാർമേഘങ്ങൾ ഒഴിഞ്ഞു പഴയതുപോലെ അവ അവൾ സ്വസ്ഥമാകാൻ തുടങ്ങി. പിന്നെ ഓരോ ദിവസവും ഡോക്ടർ സരോജിനെ കാണുമ്പോൾ അയാളുടെ നന്മകൾ മാത്രമേ അമ്മുവിന് കാണാൻ കഴിഞ്ഞുള്ളൂ. ചുരുക്കം പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഡോക്ടർ സരോജ് അമ്മുവിൻ്റെ ഹീറോ ആയി മാറി. എങ്ങനെയുണ്ട് വിവരണം? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടുമല്ലോ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.